Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങും കുറച്ച് റവയും ഉണ്ടെങ്കിൽ ഈ സ്നാക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. കുമിൻ സീഡ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് 3 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, 3 എണ്ണം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അതിന് ശേഷം ഇതിലേക്ക് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3/4 കപ്പ്, നമ്മൾ വെള്ളം അളന്നൊഴിച്ച ആ ഗ്ലാസ്സിന് തന്നെ 3/4 കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെള്ളം ഏത് ഗ്ലാസ്സിനാണോ അളന്നെടുത്തത് ആ ഒരു ഗ്ലാസ്സിന് തന്നെ നമ്മൾ റവയും അളന്നെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് 3/4 കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി പാനിൽ നിന്ന് വിട്ട് വരുന്നത് നില നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ റവ വറുത്തതായാലും വറുക്കാത്തതായാലും ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. മല്ലിയിലയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലോണം പാനിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൽ നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. എന്നാൽ കൈ കൊണ്ട് കുഴക്കാൻ പാകത്തിനുള്ള ചൂടിൽ നമ്മൾക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ബോൾസാക്കിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാം. ഇനി നമുക്കിത് നല്ല ചൂടായ ഓയിലിലിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. നല്ലോണം ചൂടായതിനു ശേഷം ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഫ്ലെയിം കുറച്ച് വെച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോഴാണ് വേഗം നല്ലോണം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ റവ കൊണ്ട് നമുക്കിത് എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. ഇൻഗ്രീഡിയൻസൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ, പിന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഉണ്ടാക്കി കുറേ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ ഇതിൻ്റെ കൂടെ കെച്ചപ്പോ ചട്ടിനിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം.